ഹോർട്ടസ് മലബാറിക്കസ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ കേൾക്കേണ്ട ഒരു പേരാണത്. botony അഥവാ സസ്യശാസ്ത്രത്തിന് അടിത്തറ പാകിയ ചാൾസിനെ കുറിച്ചെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ മലബാറിലെ സസ്യങ്ങളെക്കുറിച്ച് അടിസ്ഥാനപരമായ വിവരങ്ങൾ നൽകി അക്കാലത്തെ ഏറ്റവും വലിയ സസ്യ ഡയറക്ടറിയായ ഹോർട്ടസ് മലബാറിക്കസ് ഉണ്ടാക്കാൻ സഹായിച്ച ഇട്ടി അച്യുതൻ എന്ന മലയാളി വൈദ്യനെക്കുറിച്ച് നമ്മളാരും കേട്ടിരിക്കാൻ ഇടയില്ല. മലബാറിലെ സസ്യങ്ങളെയെല്ലാം അടയാളപ്പെടുത്താനുള്ള ഹോർട്ടസ് മലബാറിക്കസ് എന്ന ഈ ബൃഹത് പദ്ധതിക്ക് തുടക്കമിട്ടത് അക്കാലത്തെ മലബാർ ഗവർണർ ആയിരുന്ന ഡച്ച് സായിപ്പ് ഹെൻറിക് വാൻ റീഡി ആയിരുന്നു. പന്ത്രണ്ട് വോളിയങ്ങളിലായി ഓരോന്നിലും അഞ്ഞൂറ് പേജുകളുമായി മലബാറിലെ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ചെടികളെ പരിചയപ്പെടുത്തുന്ന ഈ കൃതിക്ക് എല്ലാവിധ സഹായവും നൽകിയത് അന്നത്തെ കൊച്ചി രാജാവായിരുന്നു. അന്നത്തെ മലബാർ രാജ്യത്തെ പലയിടങ്ങളിൽ നിന്നായി സസ്യങ്ങളെ കൊച്ചിയിലെത്തിച്ചത് അച്യുതൻ വൈദ്യരും അദ്ദേഹത്തിൻ്റെ സംഘവുമായിരുന്നു. ഇറ്റാലിയൻ വൈദികനായിരുന്ന ഫാദർ മാത്യൂസ് അവയെ കൃത്യതയോടെ വരച്ചെടുക്കുകയും ചെയ്തു. വാൻ റീഡിയുടെ അച്ഛൻ നെതർലാൻഡിലെ ഒരു ഫോറസ്റ്റ് ഓഫീസറായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രകൃതിയെ താൻ എന്നും അടുത്തറിയാൻ ശ്രമിച്ചിരുന്നു എന്ന് വാൻ റീഡി പറയുന്നു. അങ്ങനെയാണ് രാജാവിൻ്റെ ശുപാർശയോടുകൂടി റീഡി ഇട്ടി അച്യുതൻ വൈദ്യരെ കണ്ടുമുട്ടുന്നത്. കാരപ്പുറത്തെ ഒരു ഈഴവ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിൻ്റെ വൈദ്യപാരമ്പര്യം തലമുറകളായി പകർന്നു ലഭിച്ചതായിരുന്നു. അക്കാലത്ത് അവിടുത്തെ ഏറ്റവും പ്രസിദ്ധനായ വൈദ്യനായിരുന്നു അദ്ദേഹം. ഹോർത്തൂസ് മലബാറിക്കസിന് ശേഷം ഇട്ടി അച്യുതൻ വൈദ്യർക്ക് എന്ത് സംഭവിച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നില്ല. തലമുറകളായി തനിക്ക് കൈമാറി കിട്ടിയ താളിയോല ഗ്രന്ഥങ്ങളെല്ലാം ഒരു കുട്ടയിലാക്കി തൻ്റെ വീടിന് സമീപത്തെ ഒരു കൊങ്ങണി ബ്രാഹ്മണനെ ഏൽപ്പിച്ചുവെന്നും അയാൾ ഒരു ദീർഘയാത്രയ്ക്ക് പുറപ്പെട്ടു പോയെന്നും പറയപ്പെടുന്നു. ഡച്ചുകാർ അച്യുതൻ നായരെ നെതർലാൻഡിലേക്ക് കൊണ്ടുപോയി എന്നാണ് അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ പ്രചരിച്ച കഥ. ഏതായാലും പിന്നീട് വൈദ്യന്മാരൊന്നുമില്ലാത്ത തലമുറകളിൽ എന്നോ അമൂല്യമായ ആ താളിയോല ഗ്രന്ഥങ്ങളും നശിപ്പിക്കപ്പെട്ടു. കാലയവനികയ്ക്കുള്ളിൽ പറയപ്പെടാത്ത ചരിത്രങ്ങളിൽ ഒന്നായി ഇട്ടി അച്യുതൻ മാറുകയും ചെയ്തു. പിൽക്കാലത്ത് ആധുനിക സസ്യശാസ്ത്രത്തിന്റെ ആധാരശിലയായ കാൾ ലിനേയസ് പോലും ഇട്ടി അച്യുതൻ ഹോർത്തൂസ് മലബാറിക്കൂസിൽ ഉപയോഗിച്ച തരംതിരിക്കൽ രീതിയാണ് തൻ്റെ പഠനത്തിലും ഉപയോഗിച്ചത്. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. മറ്റൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.